കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ്, പയ്യന്നൂർ ഖാദി കേന്ദ്രം, ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസ് എന്നിവ സംയുക്തമായി KANNUR ഖാദി ഗ്രാമ സൗഭാഗ്യയിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഓണം ഖാദി മേളയുടെ ഭാഗമായി പുതിയ ഖാദി ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ്ങും വിൽപ്പന കൗണ്ടർ ഉദ്ഘാടനവും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. മുന്നോക്ക വികസന കോർപ്പറേഷൻ അംഗം സോമൻ നമ്പ്യാർ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പാസ് പ്രസിഡന്റാണ് പയ്യന്നൂർ. ആ ചരിത്ര ഭൂമിയിലാണ് ഖാദി പ്രസ്ഥാനത്തിൽ വിവിധ പരിപാടി നടക്കുന്നത്. തീർച്ചയായും പയ്യന്നൂർ ഖാദി എന്ന് പറയുമ്പോൾ നമ്മുടെ കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിൻ്റെ പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളിലും പരിപാടികളിലും അതുണ്ട്. അങ്ങനെ ഓണം മേളയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ വിവിധ പരിപാടികളുണ്ട് എന്നത് നല്ല കാര്യമാണ്. ഇതിൻ്റെ ഭാരവാഹികളെ അന്നിവിടെ എത്തിച്ചേരാൻ കഴിയാത്തതിന്റെ മനപ്രയാസം മാത്രം ഇപ്പോൾ തീർന്നു. ഖാദിൻ്റെ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഖാദിൻ്റെ ഒരു പരിപാടി പങ്കെടുക്കുക എന്ന് പറഞ്ഞ ഒരു ജീവിത ദൗത്യത്തിൻ്റെ ഭാഗമായി കാണുകയാണ്. ക്ഷണിക്കൊന്നും വേണ്ട, ക്ഷണിച്ചില്ലെങ്കിലും വരുന്നതാണ്. അപ്പോൾ ഇന്ന് സാധിക്കാൻ സാധിച്ചു.
പുതിയ തലമുറ വൈവിധ്യവൽക്കരണത്തെ പരുക്കൻ ഖാദി ഉപയോഗിക്കുന്നതിന് ഞാൻ തന്നെ പരുക്കൻ ഖാദി വേണമെന്ന് പറഞ്ഞ് അതൊന്നും ഇപ്പോൾ ഇല്ല സാർ, കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്, ഉണ്ടാക്കുന്നില്ല. അപ്പം അതുകൊണ്ട് വൈവിധ്യവൽക്കരണം വേണം. ആ വൈവിധ്യവൽക്കരണ ഭാഗമായി ഇവിടെ നിർമ്മിച്ച് നിങ്ങൾ വിതരണത്തിൽ തയ്യാറാക്കിയിട്ട് എല്ലാം നല്ല വളരെ ആകർഷകമായ നിലയല്ല. അപ്പോൾ ഖാദി അത് വൈവിധ്യവൽക്കരണത്തിലൂടെ ആയിരുന്നാലും അല്ലാതെ ആയിരുന്നാലും ഖാദിയും ഖാദി പ്രസ്ഥാനവും നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സാമൂഹ്യ രാഷ്ട്രീയ മുന്നേറ്റത്തിൻ്റെ അനിവാര്യമായ ഒരു ആത്മചൈതന്യമായി സൂക്ഷിക്കേണ്ടതാണ്. എന്നും സൂക്ഷിക്കാൻ കഴിയും, എന്നല്ലെങ്കിൽ എപ്പോഴും. അതാണ് ഖാദിയായിട്ടുള്ള പ്രശ്നം. വിദേശ വസ്ത്ര ബഹിഷ്കരണം ഗാന്ധി ആഹ്വാനം ചെയ്ത് ആ പ്രഖ്യാപനം സാമ്പത്തിക വിഷയം കൂടി ബന്ധപ്പെട്ടതാണ്. കാരണം അത് വിദേശ വസ്ത്രം ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം അത് വലിയ പ്രകമ്പനം സൃഷ്ടിച്ചു. ബ്രിട്ടീഷ് സിംഹാസനത്തെ പ്രകമ്പനം കൊള്ളിക്കുന്നൊരു മുദ്രാവാക്യമായി മാറി വിദേശ വസ്ത്രം. അപ്പോൾ അതിനിടയിലാണ് ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ട പരിഭ്രമം, അത് പറയാതിരിക്കാൻ പറഞ്ഞില്ല. ഖാദി പ്രസ്ഥാനമാകുമ്പോൾ ദേശീയ പതാകയുടെ മൂന്ന് നിറങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യണം ചെയ്യാം. ഈ ത്രിവർണ്ണ പതാക, ഈ മൂന്ന് വർണ്ണം, അതിനെക്കുറിച്ച് ചരിത്രത്തിൻ്റെ പശ്ചാത്തലമുണ്ട്. അത് ഞാൻ സമയം കൊണ്ട് വിശദീകരിക്കുകയല്ല.
ഖാദി ബോർഡ് ഡയറക്ടർ വി ഷിബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ project officer Sholy Devasya, village industries officer K V Farooq, assistant registrar K Anil തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.